കവിത :പഴമ**രചന :ബിന്ദു ശാസ്താ കൊട്ടിയൂർ** കർക്കിടകത്തിലെ കാർമേഘപാളികൾ തിരശീല വീഴ്ത്തിക്കടന്നുപോയി. സംക്രമശീതളച്ഛായ തൻ യാമത്തിൽ പുലർകാല ചിങ്ങവും വന്നണഞ്ഞു. സമ്പദ് സമൃദ്ധിതൻ പൊന്നാട ചാർത്തിയ പുലരിയെ കാണുവാൻ എന്തു ചന്തം. നവയുവ നാമ്പുകൾ തളിരിടും കളിമുറ്റം തിരുവോണ കാഹളം മീട്ടിടുന്നു. മലയാള ശാഖിതൻ ശിഖരങ്ങളിൽ പുത്തൻ പ്രത്യാശയേകി മലർ വിരിഞ്ഞു. അല്ലലില്ലാത്തൊരീ കാലം വരുമെന്നു ചിന്തിച്ചു വാസരം നീങ്ങിമെല്ലെ. പരിവർത്തനത്തിൻ്റെ പടവുകൾ താണ്ടുമ്പോൾ പഴമതൻ ഓർമ്മ പുണർന്നു നൂനം. സപ്തതി തൊട്ടു വിളിക്കുന്ന മാത്രയിൽ ബാല്യത്തിൻ സൗരഭം കൺതുറന്നു. സപ്തതി തൊട്ടു വിളിക്കുന്ന മാത്രയിൽ ബാല്യത്തിൻ സൗരഭം കൺതുറന്നു. ഒരു മണിച്ചോറന്ന ഇലയിൽ വിളമ്പുവാൻ ഗതിയില്ല, കൂരയിൽ തേങ്ങൽ മാത്രം. ഉപ്പു കലർന്നൊരി കർഷക സാമീപ്യം ദുരിതങ്ങൾ പേറുന്ന ഭാണ്ഡമായി. പ്രകൃതിയെ ആശ്ലേഷമറിയിച്ച മാനസം പഴമയെ മാനിച്ചു പാത തീർത്തു. വിയർപ്പിൻ്റെ ഗന്ധങ്ങൾ അന്യമായി പൂവിൽ തൊടിയിലെ ധാന്യങ്ങൾ ഓർമ്മയായി. നാട്യങ്ങളും സ്നേഹബന്ധങ്ങളും പോയി ഐതിഹ്യതാളുകൾ മാത്രമായി. പരമാർത്ഥമെന്നും മനസ്സിൽ കുറിച്ചുകൊണ്ടുയിരിന്ന കാലങ്ങൾ നീക്കിടേണം. പരമാർത്ഥമെന്നും മനസ്സിൽ കുറിച്ചുകൊണ്ടുയിരിന്ന കാലങ്ങൾ നീക്കിടേണം.